ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. ഒരു നാർസിസ്റ്റിൻ്റെ ജീവിതത്തിൽ പല ഘട്ടങ്ങളുണ്ട്. ഓരോ ഘട്ടത്തിലും വ്യത്യസ്തമായിട്ടായിരിക്കും അവർ ഇടപെടുക. ഒരു ഘട്ടത്തിൽ പെരുമാറിയ പോലെ മറ്റൊരു ഘട്ടത്തിൽ പെരുമാറണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം അങ്ങനെ ഇവരുടെ ഘട്ടങ്ങൾ, അതായത് ഇവരുടെ ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും ഏത് രീതിയിലുള്ള വ്യത്യാസങ്ങൾ വരുന്നു എന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു തരത്തിലെങ്കിലും ഇവരെ മാനേജ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു 6-7 സ്റ്റേജിനെ പറ്റിയാണ്. ഓരോ പ്രായത്തിലും അവരെങ്ങനെ പെരുമാറുന്നു. ഇതിലെ ഒരു വിഷയം എന്ന് പറയുന്നത് ഓരോ പ്രായം കൃത്യമായി അളന്ന് മുറിച്ച് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, എന്നാൽ ഏകദേശം പറയാൻ സാധിക്കും. അതാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ സ്റ്റേജിനെ പറ്റി പറയുകയാണെങ്കിൽ വിത്തിടുന്ന പ്രായം എന്ന് പറയും. അതായത് ഇവരുടെ ഉള്ളിൽ നാസിസം വളരാൻ തുടക്കമിടുന്ന പ്രായം. ഇതെപ്പോഴെന്ന് ചോദിച്ചാൽ നമുക്കറിയാലോ, ഇവരുടെ ഇൻഫൻറ്റ് മുതലുള്ള ചെറിയ പ്രായത്തിൽ, ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഇവരിൽ ചെറുങ്ങനെ ഇതിൻ്റെ ഒരു സ്വഭാവം മോഡലിങ് നടക്കും. ആരിൽ നിന്നാണ് ഇവർക്ക് മോഡലിങ് കിട്ടുക? ഒരു സംശയവും വേണ്ട, മാതാപിതാക്കളിൽ നിന്നായിരിക്കും. മാതാപിതാക്കളില്ലെങ്കിൽ മറ്റു കെയർ ഗീവേഴ്സ്, അമ്മാവന്മാരോ ഗ്രാൻഡ് പാരൻസോ, അതല്ലെങ്കിൽ അനാഥാലയത്തിൽ വളരുകയാണെങ്കിൽ അവിടുത്തെ ചുറ്റുപാടൊക്കെ അതിനെ സ്വാധീനിക്കും. എന്താണ് ഇവരിൽ വിത്ത് മുളക്കാനുള്ള സാഹചര്യം? അതിലൊന്നാമത്തെ ഒരു കാര്യം പറയുന്നത്, ഇവരെ ചുറ്റുമുള്ള ആൾക്കാർ ഇവരെ അവഗണിക്കുക. കംപ്ലീറ്റ് അവഗണന, പുച്ഛം, പരിഹാസം, ഒന്നും ചെയ്തു കൊടുക്കാതിരിക്കുക. നമ്മളെപ്പോഴും പറയില്ലേ എസ്കേപ്പ് ഗോട്ട്, ആ രീതിയിൽ വളർത്തുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കുട്ടിക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ജെന്യൂനായിട്ടുള്ള ഒറിജിനൽ സ്നേഹം, കരുണ, പരിഗണന. അവർക്കത് കിട്ടിയിട്ടുണ്ടാവില്ല. എമ്പതി എന്ന് പറയുന്ന സംഗതി അവരെ തൊട്ട് തേണ്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ആകുന്ന സമയത്ത് ഇവരും ഇത് ആഗ്രഹിക്കും, പക്ഷെ കിട്ടൂല. ഇനി മറ്റൊരു ടീം എന്ന് പറയുന്നത് ഗോൾഡൻ ചൈൽഡാണ്. നമുക്കറിയാം, നല്ല രീതിയിൽ അമിതമായി പ്രോത്സാഹനം, അമിതമായി സപ്പോർട്ടൊക്കെ കൊടുത്ത് വളരുന്നൊരു കുട്ടികളുണ്ട്. ഇവർക്കും നാസിസം ഡെവലപ്പ് ചെയ്യും. കാരണം ഇവർക്കും യഥാർത്ഥ സ്നേഹം കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഇവർക്കുള്ള സ്നേഹം എന്ന് പറയുന്നത് ഒരു തരം മാനിപ്പുലേറ്റഡ് സ്നേഹമാണ്. പലതും ജയിക്കാനും പലതും അടക്കി ഭരിക്കാനുള്ള സ്നേഹമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ സ്നേഹമോ യഥാർത്ഥ കരുണയോ എമ്പതിയോ സിമ്പതിയോ ഒന്നും തൊട്ട് തീണ്ടാത്ത ഇവർ ഇവിടെ വിത്ത് മുളച്ചു കഴിഞ്ഞു എന്നർത്ഥം. അതായത് ഇവരുടെ നാസിസത്തിൻ്റെ ഒന്നാം ഭാഗം തുടങ്ങിക്കഴിഞ്ഞു എന്നർത്ഥം. ഇനി രണ്ടാമത്തെ സ്റ്റേജിലേക്ക് പോകാം. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവരിൽ വിത്തിട്ട് കഴിഞ്ഞു. ഇനി ഈ വിത്ത് വളരുന്നൊരു ഘട്ടമാണ്. അതായത് യഥാർത്ഥ ഫാൾസ് ഫേസ്, മാസ്ക് ഇട്ട മുഖം ഇവരിൽ തുടങ്ങുന്ന പ്രായം. അതിനുശേഷം യഥാർത്ഥ മുഖം ഇവർ കാണിക്കൂല. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇവരാർക്കെങ്കിലും ഒരു പുഞ്ചിരി നൽകുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്നേഹം, കരുണ, പരിഗണന, ഹെൽപ്പ് എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കൃത്യമായ ഉദ്ദേശം ഉണ്ടായിരിക്കും. അതായത് ഒന്നും വേസ്റ്റാക്കി കളയില്ല എന്നർത്ഥം. ഒരു പുഞ്ചിരിയാണെങ്കിൽ പോലും ആ പുഞ്ചിരിയിലും ഇവർ കാര്യം നേടാൻ ശ്രമിക്കും. ഒരു കാര്യം ഇവർ വെറുതെ ചെയ്യൂല. മാത്രമല്ല, മാക്സിമം കാൽക്കുലേറ്റഡ് ബിഹേവിയർ ആയിരിക്കും ഈ സമയത്ത് ഉണ്ടാവുക. ഓരോരോ സ്ഥലത്തും എങ്ങനെ പെരുമാറണം, ഓരോരുത്തരെയും വീഴ്ത്താൻ എന്തൊക്കെ ചെയ്യണം, ഏത് രീതിയിൽ പെരുമാറണം, ആരോട് സ്നേഹം പ്രകടിപ്പിക്കണം, ആരോട് ദേഷ്യപ്പെടണം എന്ന് കൃത്യമായി മനസ്സിലാക്കി പഠിച്ചിട്ടുള്ള പ്രായമായിരിക്കും.
അതുകൊണ്ട് തന്നെ ഇവരെ കണ്ടെത്തുക, ഇവരുടെ യഥാർത്ഥ മുഖം കണ്ടെത്തുക എന്നുള്ളത് ഒരിക്കലും സാധ്യമേ അല്ല. മാത്രവുമല്ല ഇവരുടെ ജെന്യൂനായ ചില വികാരങ്ങളുണ്ടെന്ന് വിചാരിച്ചോ, ഷെയിമ്, കുറ്റബോധം, വിഷമം, ഇതൊക്കെ ഇവർക്ക് ഹൈഡ് ചെയ്യാൻ, നന്നായിട്ട് ഒളിപ്പിച്ച് വെക്കാൻ അറിയും. എന്നിട്ട് ഇവർ ഏറ്റവും നല്ല രീതിയിലുള്ള മുഖം മാത്രമേ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇവരെ വിശ്വസിക്കുന്നു. മാത്രവുമല്ല ഇവർ പറയുന്നത് പോലെ ആൾക്കാർ പ്രവർത്തിക്കുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ലവ് ബോംബിങ്, സ്നേഹം കൊണ്ട് ബോംബിടുന്ന അവസ്ഥ. അതൊക്കെ ഏറ്റവും കൂടുതൽ ഫലപ്രദമായി ഉപയോഗിക്കുന്ന സ്റ്റേജാണിത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയുകയാണെങ്കിൽ ഒരു അഡോളസെൻസ് മുതൽ അഡൽട്ട്ഹുഡ്, ഒരു മധ്യവയസ്സ് വരെ കൃത്യമായിട്ട് ഈ ഒരു സ്റ്റേജ് ഉപയോഗപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഫാൾസ് ഫേസ്, അതായത് റിയൽ അല്ലാത്ത മുഖം കാണിക്കുന്ന ഒരു സ്റ്റേജാണ് രണ്ടാമത്തേതെന്ന് അർത്ഥം. ഇനി മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് പോവാം. ഈ രണ്ടാമത്തെ ഘട്ടത്തിനെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഓന്തിൻ്റെ നിറം പോലെ സാഹചര്യത്തിനനുസരിച്ച് മാറുന്ന സ്വഭാവം രണ്ടാം ഘട്ടത്തിലുണ്ട്. പ്രത്യേകിച്ച് അവർ ഓഫീസിലാണെങ്കിൽ അവിടെ ഒരു പെരുമാറ്റം, വീട്ടിൽ മറ്റൊരു പെരുമാറ്റം, ഫ്രണ്ട്സിൻ്റെ അടുത്ത് വേറൊരു പെരുമാറ്റം, അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ പെരുമാറാൻ അവർക്കറിയും. ഓരോ സാഹചര്യത്തിലും എങ്ങനെ പിടിച്ചു നിൽക്കണം, ഏത് രീതിയിൽ അഡാപ്റ്റ് ചെയ്യണം എന്ന് അവരെ ആരും പഠിപ്പിച്ച് കൊടുക്കേണ്ടതില്ല. ഇപ്പോൾ രണ്ടാം ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാമത്തെ ഘട്ടത്തിൻ്റെ പേരാണ് പവർ ഹൗസ്. ഏറ്റവും പവർ, അധികാരം കിട്ടുന്ന സമയം. ഈ സമയത്താണ് അവർ ഏറ്റവും പവർഫുള്ളായിട്ട് മാറുക. എല്ലാവരും ഇവർ കാണുക ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിട്ടാണ്. എല്ലാവരും ഇവരെ അടിമകളാക്കി മാറ്റും. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഇവരെ കൂടെയുള്ളവരൊക്കെ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരാക്കി മാറ്റും. മാത്രവുമല്ല ഏറ്റവും കൂടുതൽ വാലിഡേഷൻ ഇവർ ആഗ്രഹിക്കുന്ന ഘട്ടവും കൂടിയാണിത്. അധികാരം, കൺട്രോളിങ് എല്ലാം ഏറ്റവും കൂടുതലായിരിക്കും. കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഭാര്യയെ മൊത്തം കൺട്രോളിലെത്തിക്കും, അല്ലെങ്കിൽ ഹസ്ബൻഡിനെ മൊത്തം തൻ്റെ കരവിരുതിലാക്കും. ഈ സമയമാണിത്. ഈ സമയത്ത് ഇവർക്കുണ്ടാവുന്ന പവർ എന്ന് പറഞ്ഞാൽ അനിയന്ത്രിതമായ പവറാണ്. ആരും ഇവർ പറയുന്നത് വിശ്വസിക്കും. മാത്രവുമല്ല ഇവർക്ക് നല്ല ഉയർന്ന സ്ഥാനമാനങ്ങൾ ലഭിക്കുന്ന ഘട്ടമൊക്കെ ഇതാണ്. ഈ ഒരു സ്റ്റേജിനൊരു പ്രത്യേകതയുണ്ട്. ഇവർ ഏറ്റവും നല്ല രീതിയിൽ പെരുമാറുന്ന ഘട്ടം കൂടിയാണ്. ഓരോരുത്തരടുത്തും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഓന്നിനെ പോലെ പെരുമാറി നല്ല സ്ഥാനമുണ്ടാക്കി ആ സ്ഥാനത്തിരുന്ന് ഇവർ ഇവരുടെ കാര്യങ്ങൾ നേടാൻ തുടങ്ങുന്നൊരു ഘട്ടം. പ്രത്യേകിച്ച് ഇവർക്ക് ആ സമയത്ത് ഒരു അധികാരം, കൺട്രോളിംഗ് ഒക്കെ ഒരു അതിലൊക്കെ അടിമത്തം ഉണ്ടാവും. അതായത് ഇവർക്ക് അത് കിട്ടാണ്ട് നിർവാഹമില്ല, കിട്ടിയേ തീരൂ എന്ന് ശഠിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ് മൂന്നാമത്തെ സ്റ്റേജ്, പവർ ഹൗസ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ യഥാർത്ഥ നാർസിസം, അതിൻ്റെ പവർ ഹൗസ്, അതിൻ്റെ ഏറ്റവും ഉന്മാദത്തിലുള്ള ഘട്ടമാണ് ഇത് എന്ന് പറയേണ്ടി വരും. ഇനി നാലാമത്തെ ഘട്ടമാണ് മിറർ സ്റ്റേജ്, അതായത് കണ്ണാടി സ്റ്റേജ് എന്ന് പറയും. ഇപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഇവരുടെ ആൾക്കാരായിട്ട് കാണും, അതായത് ഇവർക്ക് വേണ്ടി പണിയെടുക്കുന്ന ആൾക്കാരായിട്ട്. അപ്പോൾ ഓരോരുത്തരെ നോക്കുമ്പോഴും റിഫ്ലക്ഷൻ, അതായത് ഇവർക്ക് എന്തെങ്കിലും സന്തോഷം, അഭിമാനം, ആനന്ദം എല്ലാം കിട്ടണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവരൊരു സുഹൃത്തുണ്ട് വിചാരിച്ചോ, ആ സുഹൃത്ത് ഇന്നെ നോക്കുമ്പോൾ ആ സുഹൃത്ത് എപ്പോഴും ഇയാളെ പൊക്കി പറയാണ്, അല്ലെങ്കിൽ ഇവളെ പൊക്കി പറയുകയാണെങ്കിൽ അവരെ കൂടെ നിർത്തും. നേരെ മറിച്ച് വിമർശിക്കുകയാണ്, ഒഴിവാക്കും. അതായത് കണ്ണാടിയിൽ നോക്കുമ്പോൾ കണ്ണാടിയിൽ അതേ റിഫ്ലക്ഷൻ കിട്ടൂലേ, ഇതേപോലെ എല്ലാവരെയും ഇവർ സന്തോഷിപ്പിക്കുന്നത് ഇവരെ തിരിച്ച് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ആരെങ്കിലും വിമർശിക്കുകയാണെങ്കിൽ, ആരെങ്കിലും ഇവരെ വിമർശിക്കുകയാണെങ്കിൽ ക്രാക്ക്, അതായത് ഈ കണ്ണാടിയിൽ ചെറിയ വിള്ളൽ വീണതായിട്ടാണ് കണക്കാക്കുക. അതോടെ ഇവരെന്ത് ചെയ്യും, കണ്ണാടി ഉടച്ചു കളയും, ആ കണ്ണാടി വേണ്ട എന്നുള്ളത്. പക്ഷേ ശരിക്കും ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, ആദ്യത്തെ 3 സ്റ്റേജിലൊന്നും ഇവരെ യഥാർത്ഥ അവസ്ഥയോ സ്വഭാവമൊന്നും ആർക്കും അറിയാൻ സാധ്യതയില്ല. നാലാമത്തെ സ്റ്റേജിൽ ചെറിയ രീതിയിൽ ആൾക്കാർക്ക് അറിഞ്ഞു തുടങ്ങും. പ്രത്യേകിച്ച് പാർട്ട്നേഴ്സിനാണ് കൂടുതൽ അറിയാൻ തുടങ്ങുക. അപ്പോൾ അവർ ചെറിയ രീതിയിൽ വിമർശിക്കാൻ തുടങ്ങുമ്പോൾ ഇവർ അപ്സെറ്റാകാൻ തുടങ്ങും. അതായത് ക്രാക്ക് വീഴാൻ, ഈ കണ്ണാടി പൊളിയാൻ തുടങ്ങുന്നൊരു ഘട്ടമാണിത്. അപ്പം അങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മിറർ സ്റ്റേജ് എന്ന് പറയുന്നത് ഇവരുടെ ചുറ്റുമുള്ള ആൾക്കാർ ഇവരെ അഭിനന്ദിക്കാൻ, സപ്പോർട്ട് ചെയ്യാൻ, ഇവരെ കൂടെ നിൽക്കാൻ മാത്രമായിരിക്കണം. ഇവരെ എതിർക്കാൻ ഒരാൾ പോലും ഉണ്ടാവരുത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നാർസിസ്റ്റിന് പുതിയ പുതിയ ചങ്ങാതിമാരായിരിക്കും ഉണ്ടാവുക. ലൈഫ് ലോങ് ചങ്ങാതിമാരുണ്ടാവുന്നത് വളരെ കുറവായിരിക്കും. ഉണ്ടെങ്കിൽ തന്നെ നേരത്തെ പറഞ്ഞ കറക്റ്റ് മിററായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സപ്ലൈ കൊടുക്കുന്നവരായിരിക്കും. അവനും ഇവനും നാർസിസ്റ്റ് ബിഹേവിയറുള്ള ആളായിരിക്കും, അല്ലെങ്കിൽ അവളും ഇവളും നാർസിസ്റ്റ് ബിഹേവിയറിലൂടെ പരസ്പരം സപ്ലൈ കൊടുത്തിട്ടായിരിക്കും മുന്നോട്ട് പോവുക. അല്ലാത്ത ഘട്ടത്തോളം ഇവർക്ക് ആ കണ്ണാടിയെ സഹിച്ച് മുന്നോട്ട് പോകാൻ പറ്റൂല. ആ കണ്ണാടിനെ ഇവർ ടച്ച് തകർക്കും. അതുകൊണ്ടാണ് മിറർ സ്റ്റേജിൽ ദാമ്പത്യത്തിലൊക്കെ ചെറിയ ഒരസലും തർക്കങ്ങളൊക്കെ തുടങ്ങുന്നത്. പ്രത്യേകിച്ച് ഇവർക്ക് അനുകൂലമായിട്ടോ മിററിംഗ് ആയിട്ടോ ഓപ്പോസിറ്റുള്ള ആൾക്കാർ നിൽക്കാത്ത ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ ഇവർക്കത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അഞ്ചാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ക്രാക്കിംഗ് the mirror, അതായത് മിറർ കംപ്ലീറ്റ് ടച്ച് ഉടയുന്ന ഘട്ടം എന്ന് പറയാം. ശരിക്കും ഇവരുടെ യഥാർത്ഥ അവസ്ഥ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന ഘട്ടം. അപ്പം ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട എല്ലാവർക്കും മനസ്സിലാവുന്നല്ല, ഇവരെ കൂടെ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന, ഇവരോട് ഇടപാടുള്ള ആൾക്കാർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഇവർ മെല്ലെ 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 അകലാൻ തുടങ്ങും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരെ അകറ്റാനും ഇവർക്കെതിരെ പ്രവർത്തിക്കാനും തുടങ്ങുന്നൊരു ഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യും, ഇവർ പുതിയ പുതിയ സപ്ലൈയൊക്കെ കണ്ടെത്താൻ ശ്രമിക്കും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഓഫീസിലുള്ള സഹപാഠികളൊക്കെ ഇയാളെ അവസ്ഥ മനസ്സിലാക്കി മെല്ലെ അകലാൻ തുടങ്ങും. അപ്പോൾ അവിടെ പുതിയൊരാൾ വന്നു കഴിഞ്ഞാൽ നേരെ അയാളെ കമ്പനിയാക്കാൻ നോക്കും. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ പുതിയ വന്ന ആളോട് ബാക്കിയുള്ളവർ പറയും, ശ്രദ്ധിക്കണം, ഇയാൾ ഇങ്ങനത്തെ ഉടായിപ്പാണ്, അതുകൊണ്ട് കൂടുതൽ അടുക്കാൻ നിൽക്കരുത് എന്ന് എല്ലാവരും വാണിംഗ് കൊടുക്കും. കാരണം എല്ലാവരുടെ മുമ്പിലും ഇയാളുടെ പേഴ്സണാലിറ്റി, പേഴ്സോണ, മുഖം മൂടി അഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഈ എല്ലാവരും എന്ന് പറയുമ്പോൾ പല ആൾക്കാരും വിചാരിക്കും എല്ലാവർക്കും, ലോകത്തിലെ എല്ലാവർക്കും, അല്ലെങ്കിൽ ചുറ്റുപാടുള്ള എല്ലാവർക്കും, കുടുംബത്തിലുള്ള എല്ലാവർക്കും ഇവരെ മനസ്സിലാവും. അങ്ങനല്ല, ഇവരേറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഇവരുടെ വിക്ടിംസിനൊക്കെ അത്യാവശ്യം മനസ്സിലാക്കാൻ പറ്റുന്നൊരു ഘട്ടമാണ് ക്രാക്കിംഗ് സ്റ്റേജ് എന്ന് പറയാം. ആറാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഐസൊലേറ്റഡ് സ്റ്റേജാണ്. അതായത് വേണ്ടപ്പെട്ടവരൊക്കെ ഇവരിൽ നിന്ന് മെല്ലെ മെല്ലെ അകലാൻ തുടങ്ങുന്ന ഘട്ടം. പ്രത്യേകിച്ച് ഭാര്യ, മക്കൾ, ഫ്രണ്ട്സ്, കൂടെ ജോലി ചെയ്യുന്നവർ, ഇവരൊക്കെ മെല്ലെ മെല്ലെ അകറ്റാൻ തുടങ്ങും. ഇങ്ങനെ അകറ്റാൻ തുടങ്ങുന്ന സമയത്ത് ഇവർ ഒറ്റപ്പെടും. ഈ ഒറ്റപ്പെടുന്ന സമയത്ത് പല ആൾക്കാരും ചിന്തിക്കുന്നത് ഇവർക്ക് കൃത്യമായി കാര്യങ്ങൾ ബോധ്യപ്പെടും. ഇല്ല, അപ്പോഴും ഇവർ വിക്ടിമിനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. അവരങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, എന്നെ ഒറ്റപ്പെടുത്തി, എൻ്റെ അടുത്ത് മാക്സിമം യൂസ് ചെയ്തിട്ട് എന്നെ ഇട്ടിട്ട് പോയി, അങ്ങനെയൊക്കെ പറയും. എന്നാലും അവർ അവരുടെ തെറ്റ് അഡ്മിറ്റ് ചെയ്യൂല, അംഗീകരിക്കൂല.
പക്ഷേ ആ സമയത്താവുമ്പോൾ ഇവർക്ക് മെല്ലെ ഇവരുടെ ഉള്ളിൽ ചെറിയ വിഷമങ്ങളൊക്കെ ഇങ്ങനെ പൊങ്ങിത്തുടങ്ങും. അതായത് അവർ പുറത്ത് കാണിക്കൂല, പക്ഷേ ഉള്ളിലൊക്കെ കാരണം ഒരു ഒറ്റപ്പെടലിൻ്റെ വേദന, ഒരു വിഷമം, പ്രയാസങ്ങളൊക്കെ ഈ സമയത്ത് അനുഭവിക്കാൻ തുടങ്ങും. ഇവരുടെ കൂടെയുള്ളവർ ഇവരെ അകറ്റും. ആ സമയത്താണ് ഇവർ പല ലഹരിക്കും അഡിക്റ്റ് ആവുക. പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മിക്ക നാർസിസ്റ്റും എന്തെങ്കിലും കാര്യത്തിൽ അഡിക്റ്റഡ് ആയിരിക്കും. പക്ഷേ ഈ സമയത്തായിരിക്കും അത് എല്ലാവരും അറിയുക, വൾണറബിൾ ആവുക. ഇപ്പോൾ മുമ്പേ കള്ളു കുടിക്കുന്ന ആളാണെങ്കിലും ഈ സമയത്ത് അതിൻ്റെ ലക്കും ലഗാനും വിട്ട് രീതിയിൽ കുടിക്കും. അതേപോലെ പെണ്ണ് കേസാവട്ടെ എന്തോ ആവട്ടെ, ഏറ്റവും കൂടുതൽ വൾണറബിലിറ്റിയിലേക്ക്, മോശത്തിലേക്ക് പോകുന്നത് ഈ ഘട്ടത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ജനങ്ങളെ മുമ്പിൽ, നാട്ടുകാരുടെ മുമ്പിലൊക്കെ കൂടുതൽ എക്സ്പോസ്ഡ് ആവുന്നതും ഈ പ്രായത്തിലാണ്. എന്നാൽ ചില ആൾക്കാർ മാത്രം ഇതിൽ നിന്ന് രക്ഷപ്പെടാറുണ്ട് കേട്ടോ. ചില ആൾക്കാർ നല്ല പൈസ കൊണ്ടൊക്കെ ഒരുപാട് പരിചാരകന്മാരൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ പോകും. ആർക്കും അറിയാത്ത രീതിയിൽ തന്നെ ഇത് മാനേജ് ചെയ്യും. അല്ലെങ്കിൽ പള്ളി, അമ്പലം അങ്ങനത്തെ കമ്മിറ്റിയിലൊക്കെ പ്രവർത്തിച്ച് അവർ നല്ല മാന്യനായിട്ട് നടക്കും. പക്ഷേ എന്താ വിഷയം എന്ന് പറഞ്ഞാൽ അവരുടെ ഏറ്റവും വേണ്ടപ്പെട്ടവരൊക്കെ അവരിൽ നിന്ന് അകന്നിട്ടുണ്ടാവും. ഉദാഹരണം പറയാം, അതേ വീട്ടിലുണ്ടെങ്കിൽ പോലും മിണ്ടാതെ ഇവരെ ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട് അകറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഇവർക്ക് മാക്സിമം സപ്ലൈ കിട്ടൂല. പക്ഷേ പുറത്തൊക്കെ പോയിട്ട് പുതിയ കൂട്ടുകെട്ട്, ലഹരി, മറ്റ് കാര്യങ്ങളിലൊക്കെ വെച്ചിട്ട് ഇവർ മാനേജ് ചെയ്യാൻ ശ്രമിക്കും. പക്ഷേ എത്ര മാനേജ് ചെയ്താലും മാനേജ് ചെയ്യാൻ പറ്റൂല. ഏഴാമത്തെ സ്റ്റേജിലേക്ക് അവർ കടക്കും. ഏഴാമത്തെ സ്റ്റേജ് നോക്കാം. ഏഴാമത്തെ സ്റ്റേജ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഡെഡ്ലി സ്റ്റേജ് എന്നൊക്കെ പറയാം. അതായത് ഇവരുടെ അന്ത്യം കുറിക്കുന്ന ഒരു സ്റ്റേജ്. പല കാരണന്മാരും കാണാം. അവരുടെ മുമ്പത്തെ പ്രതാപമൂർത്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, ആനുണ്ടായിരുന്നു, ചേനുണ്ടായിരുന്നു, എല്ലാവരും എൻ്റെ കാൽ കീഴിലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രതാപം പറയും. മാത്രമല്ല എല്ലാവരും കുറ്റപ്പെടുത്തും, അവരെന്നെ അങ്ങനെ ചതിച്ചു, ഇങ്ങനെ ചതിച്ചു, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ആവുമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഈ രീതിയിൽ ഉയരുമായിരുന്നു, മറ്റേതാവുമായിരുന്നു, മറിച്ചതായിരുന്നു പറഞ്ഞിട്ട് എല്ലാവരോടും പുച്ഛവും പരിഹാസവും കുറ്റപ്പെടുത്തലും പ്രതാപമായ വിറക്കലും. അതായത് ഉള്ളിൽ ഒരു തരം ശൂന്യത. നമ്മളെ എറിക്സൻ്റെ തിയറി പറയുന്നുണ്ട് ഡിസ്പെയർ, അതായത് ഇൻറ്റഗ്രിറ്റി വിത്ത് ഡിസ്പെയർ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒന്നും ആയിട്ടില്ല എന്ന ചിന്ത ഇവരെ ഉള്ളിൽ നിന്ന് വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഒരു തരം ശൂന്യത, ഒരു തരം വല്ലായ്മ. എപ്പോഴും കുറ്റബോധം ഉണ്ടോ എന്ന് കറക്റ്റ് പറയാൻ പറ്റില്ല, പക്ഷെ വല്ലാത്തൊരു വിഷമാവസ്ഥ, ഒറ്റപ്പെടൽ, വേദന ഇവർ അനുഭവിക്കും. അങ്ങനെ അവർ ചത്തൊടുങ്ങും. ഇതാണ് നാർസിസ്റ്റിൻ്റെ സ്റ്റേജ്. ഓരോ സ്റ്റേജ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ സ്റ്റേജിലൊക്കെ അവർ പവർഫുള്ളായി ആയിട്ട് പിന്നെ പിന്നെ DK, ഇങ്ങനെ DK ആവും. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇവർ പവർഫുള്ളായിട്ട് ഇങ്ങനെ ഇറങ്ങുന്ന ആ സമയത്തിനുള്ളിൽ തന്നെ ഒരുപാട് ജീവിതങ്ങൾ തച്ച് തകർത്തിട്ടുണ്ടാവും. മാത്രവുമല്ല അടുത്ത തലമുറയും പിന്നടുത്ത തലമുറയും തകരുന്നതിൻ്റെ ഏകദേശം പ്രവൃത്തികൾ ഇവർ ചെയ്തിട്ടുണ്ടാവും. ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു കുടുംബത്തിൽ ഒരു നാർസിസ്റ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തലമുറൻ്റെ തലമുറ വരെ അവർ അത് അനുഭവിക്കും. ആ പ്രയാസം അവർ സഹിച്ചേ തീരും. അപ്പോൾ ആ ലെവലിലുള്ള ഡാമേജ് അവരുണ്ടാക്കും. പക്ഷേ മരിക്കുന്ന സമയത്ത് ശരിക്കും പ്രയാസപ്പെട്ട് തന്നെയായിരിക്കും ഇവർ മരണം ഉണ്ടാവുക. പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് അവർ മരിച്ചു എന്നൊക്കെ പറയാം. പക്ഷേ അവർ അവസാന നിമിഷത്തിൽ അവരെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നേഴ്സുമാരോ മറ്റോ വേണ്ടപ്പെട്ടവരുണ്ടെങ്കിൽ പോലും സ്നേഹത്തോടെ ആയിരിക്കില്ല അവരെ കെയർ ചെയ്യുക. ആൾക്കാർക്ക് വേണ്ടിയിട്ട്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒപ്പിച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കെയർ ചെയ്യും. യഥാർത്ഥത്തിൽ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റോ സ്നേഹമോ പരിഗണനയൊന്നും അവർക്ക് അവസാന കാലത്ത് കിട്ടൂല എന്നും നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഇനിയൊരു കാര്യം കൂടി പറയാനുള്ളത്, നാർസിസ്റ്റ് വിക്ടിമിന് വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാം. വീണ്ടും കാണാം.